കൊല്ലത്ത് വെള്ളക്കെട്ടിൽ കുടുങ്ങി നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങൾ. അയത്തിൽ അപ്സരമുക്ക് ജംഗ്ഷനിലാണ് വെള്ളക്കെട്ടിന് പരിഹാരമില്ലാത്തത്. ഒരു മഴ പെയ്താ പുറത്തിറങ്ങാൻ കഴിയാത്ത തരത്തിൽ വഴിയിൽ വെള്ളം കെട്ടി നിൽക്കും. പ്രദേശത്ത് ഓവുചാലില്ലാത്തതാണ് ദുരിതത്തിന് കാരണം. ഓവുചാൽ നിർമ്മിച്ച വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൊല്ലം കോർപ്പറേഷനിലെ ഇരുപത്തിയേഴാം വാർഡിലാണ് വെള്ളക്കെട്ടുള്ളത്. വിവരങ്ങളുമായി ദിലീപ് ദേവസ്യയുണ്ട്. ഇപ്പോൾ സ്ഥലത്ത് തന്നെ ദിലീപ് ദേവസ്യയുണ്ട്. Dileep, good morning once again. ഈ പ്രദേശത്തോട്ടുകൂടി ആൾക്കാർക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഒരു തോണി വേണം, ഇല്ലെങ്കിൽ നടന്ന് നടന്ന് കാലിൽ വളങ്കടി മാറാനുള്ള മരുന്നെങ്കിലും കോർപ്പറേഷൻ വാർഡ് കൊടുക്കണം. ഈ വാർഡ് കൗൺസിലർക്കൊക്കെ അവിടെ എന്താ പണി?
Very good morning doctor Arunkumar. Arunkumar പറഞ്ഞതുപോലെ ഒന്നുകിൽ തോണി വേണം, അല്ലെങ്കിൽ ഇവർക്ക് സ്വന്തമായിട്ട് മെഡിക്കൽ ഷോപ്പ് വേണം. ഇത് തന്നെയാണ് ഇവരും പറഞ്ഞത്. ഒരു ഓട്ടോ വിളിച്ചാൽ പോലും ഈ പ്രദേശത്തേക്ക് വരുന്നില്ല. മാത്രമല്ല ത്വക്ക് രോഗം ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ പിടിപെട്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. എന്തെങ്കിലും ഒരു പരിഹാരം, അതായത് ഒരു ഓട നിർമ്മിക്കൽ മാത്രമാണ് ഏക പരിഹാരം. ആ പരിഹാരം കണ്ട് നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങളെ രക്ഷിക്കണമെന്ന ആവശ്യമായിട്ടാണ് ഈ രാവിലെ ഈ അമ്മമാരും കുട്ടികളും മുതിർന്ന ആളുകളൊക്കെ എത്തിയിരിക്കുന്നത്. ചേച്ചി, ചേച്ചിയുടെ ഇവിടെ വീട് എവിടെ? അങ്ങ്
വീട് അങ്ങ് അറ്റം. ആ, ഇവിടുന്ന് അങ്ങ് അറ്റം വരെ വെള്ളമാണ്. ഞങ്ങളെ അമ്മയാണെങ്കിൽ വീണ് തല പൊട്ടി അവിടെ കിടന്നുകൊണ്ട് രക്തത്തിൽ കുളിച്ച് കിടക്കുക. ഒരു ഓട്ടോ വിളിച്ചിട്ട് ഒറ്റ ഓട്ടോക്കാർ വന്നില്ല. പിന്നെ എൻ്റെ വീട് അഞ്ചാലുമൂട്ടിലാണ്. അവിടുന്ന് വണ്ടി വന്ന് അമ്മയെ കൊണ്ടുപോയത്.
ഇതാണ് എല്ലാ അവസ്ഥയും.
എല്ലാ എല്ലാ വർഷവും ഇത് തന്നെ.
ചേച്ചി,
കൊച്ചുങ്ങളെല്ലാം കുഞ്ഞുങ്ങളെല്ലാം ഇവിടുന്ന് സ്ഥലം മാറി, പഠിക്കാൻ പോലും പോകുന്നില്ല, പോവാൻ ഒക്കുന്നില്ല. ആ, എൻ്റെ മോളെ മക്കളെല്ലാം മാറി.
ഭർത്താവാണെങ്കിൽ ഭർത്താവാണെങ്കിൽ പിന്നെ സ്ട്രോക്ക് വന്ന് സുഖമില്ലാതെ കിടക്കുക. ആശുപത്രി കൊണ്ട് ഓരോ മാസവും ഓരോരുത്തർ വന്ന് പൊക്കി എടുത്തുകൊണ്ട് വേണം പോകാനായിട്ട്. വണ്ടിയൊന്നും വരത്തില്ല ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ. അങ്ങനത്തെ അവസ്ഥയാണ് ഞങ്ങൾ കഷ്ടപ്പെടുന്നത്.
ഞങ്ങൾക്കൊരു വണ്ടിയുള്ളത് ഞങ്ങൾ വല്ലോരുടെയും വീട്ടിലാണ് ഇടുന്നത്. അത് തന്നെയല്ല, ഞങ്ങൾക്കാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാനൊന്നും പറ്റത്തില്ല. ഞങ്ങളിപ്പോൾ തന്നെ രാവിലെ ഇപ്പം ബാബു കുളിക്കാൻ പോയത് തന്നെ ഇവിടുന്ന് പോ വെള്ളത്തിൽ പൊങ്ങി അങ്ങാ അങ്ങ് നീന്തി അങ്ങ് പോയത്. ബാബു കുളിച്ചിട്ട് വന്ന് നിൽക്കുന്ന നിൽക്കുന്ന അവസ്ഥയാണ്. ഇതേ അവസ്ഥ തന്നെ ഒരു ആറ് നമുക്ക് നാല് മാസം മാത്രമേ ഉള്ളൂ ഇവിടെ ഉണക്ക്. ബാക്കി എല്ലാ പ്രാവശ്യവും വെള്ളം തന്നെ. പന്ത്രണ്ട് മാസം ഉള്ളത്.
ഈ കോർപ്പറേഷൻ കൗൺസിലറോട് ഇക്കാര്യം പറഞ്ഞു.
കൗൺസിലർ എല്ലാവരുടെ അടുത്തും സകല ആൾക്കാരുടെ അടുത്തും പറഞ്ഞത് തന്നെ, സകല ആൾക്കാരുടെ അടുത്തും പറഞ്ഞത് തന്നെ. അവരെല്ലാവരും വന്ന് ഇങ്ങനൊക്കെ ഇങ്ങനെ വന്ന്
കാശ് അനുഭവിച്ചാ ലാപ്സായി പോയി. നാൽപ്പത് ലക്ഷം രൂപ എന്നിട്ട് ലാപ്സായി പോയി.
ഡോക്ടർ അരുൺകുമാർ, ഒരു വശം മാത്രമല്ല, ഇത് നോക്കൂ, ഇവിടെ ഒരു കുറേ അമ്മമാരും കുട്ടികളും എല്ലാം തന്നെയുണ്ട്. ഇവരെ അവസ്ഥയും സമാനമായ അവസ്ഥയാണ്. നോക്കൂ, അങ്ങോട്ടൊക്കെ വീടുകൾ, നാൽപ്പത്തിയഞ്ച് വീടുകളാണ് ഈ പ്രദേശത്തുള്ളത്. അമ്മയുടെ വീട് എവിടെയാ?
ഇതാണ്ടാ മൂന്നാമ രണ്ടാമത്തെ വീട്, ഇതിൻ്റെ രണ്ടാമത്തെ വീട്.
എല്ലാ വർഷവും തന്നെ വീട്ടിൽ വെള്ളം
ഞാൻ വന്നിട്ട് മുപ്പത്തി നാല് വർഷമായി.
വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ടോ?
ആ ആ ആ ഇപ്പോഴും ഇപ്പോഴും കയറി. മുപ്പത്തിനാല് വർഷമായി ഞാൻ വന്നിട്ട്. ഈ മുപ്പത്തിനാല് വർഷം കൊണ്ട് ഈ വെള്ളത്തിൽ ചവിട്ടിയ പല ആൾക്കാരുടെ പറഞ്ഞു, പലരും ഇപ്പം ചെയ്യാം ഇപ്പം ചെയ്യാന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഇപ്പം വരെ ഇതിനകത്തൊരു നടപടി ഉണ്ടായിട്ടില്ല. അത്
എന്താണ് ഒരു പരിഹാരം നിങ്ങൾ കൗൺസിലറായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
നമ്മുടെ ഇത് കൊല്ലം കോർപ്പറേഷൻ ഇരുപത്തിയേഴാം നമ്പർ ഡിവിഷനിലാണ്. അപ്പോൾ ഇത് കോർപ്പറേഷനോട് ഏറ്റവും അടുത്ത് നിന്ന സ്ഥലമാണ്. അപ്പം പത്ത് മുപ്പത് വർഷമായിട്ട് ഇവിടെ ജനങ്ങൾ ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല. പിന്നെ ഇവർ ആറ് മാസത്തോളം ഒരു വെള്ളത്തിൽ തന്നെ കിടക്കുകയാണ്. ഈ വെള്ളം ഒഴുകിപ്പോകാൻ യാതൊരു സൗകര്യവുമില്ല. ഈ വെള്ളം ഇവിടെ നിന്ന് വറ്റിപ്പോകുന്നതല്ലാതെ ഇവിടെ ഒഴുകിപ്പോകാനൊരു സൗകര്യം നമ്മൾ കൗൺസിലറോട് പറഞ്ഞത് ഈ വെള്ളം ഒഴുകിപ്പോകാൻ ഒരു ഓട ഇവിടെ വേണം നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനുള്ള സൗകര്യം ഇരുപത്തിയഞ്ച് വർഷമായിട്ടും ഇവിടെ മാറി മാറി വരുന്ന ഒരു സർക്കാരുകളിലും നമുക്ക് ഇവർ ഇവരെ യഥാർത്ഥത്തിൽ അവഗണിച്ചിട്ടിരിക്കുകയാണെന്ന് നമുക്ക് പറയാൻ പറ്റും.
ഓക്കെ, നമുക്കിപ്പം പ്രേം ഉഷാർ ചേരുന്നുണ്ട്, കൗൺസിലർ.
കാരണം വെച്ചാൽ ഇവർക്ക് വേണ്ട സൗകര്യം ചെയ്ത് കൊടുക്കുന്നില്ല.
പ്രേം, ഇതെന്താ സംഭവം? ഈ മനുഷ്യർക്ക് നടന്നു പോണ്ടേ, അവർക്ക് ജീവിക്കണ്ടേ? മുട്ടോളം വെള്ളത്തിലേക്കാണ് പോകുന്നത്, കുഞ്ഞുങ്ങളടക്കം അവിടെയുണ്ട്, അവരുടെ കാലൊക്കെ പോവില്ലേ? ഇതെന്താ സംഭവിക്കുന്നത്? ഇത്രയും കാലമായിട്ട് നമുക്ക് എന്താ അത് ചെയ്തു കൊടുക്കാൻ പറ്റാത്തത്?
ഹലോ,
പ്രേം ഉഷാർ, ഇത് കേൾക്കുന്നുണ്ടോ? ഇത് കാണുന്നുണ്ടോ?
ആ ഇപ്പം കേൾക്കാം കേൾക്കാം കേൾക്കാം.
നമുക്ക് എങ്ങനെ ഇവരെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റുക?
ആ തീർച്ചയായിട്ടും ആ പാവങ്ങൾ ദുരിതത്തിലാണ് സാർ, അതിനകത്ത് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. അപ്പം നമ്മൾ പല പരിശ്രമങ്ങളും നടത്തിയതാ. അവിടെ ഒരു ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ഒരു ഓട സംവിധാനം വലിയ പരിശ്രമങ്ങൾ നടത്തിയതാണ് സാർ. പക്ഷെ നിലവിലുള്ള ഓടകളിൽ ഒന്നും കൊണ്ടുവന്ന് ഇത് യോജിപ്പി യോജിപ്പിക്കാൻ കഴിയുന്നില്ല. അവിടുത്തെ ആ ഭൂതലം ആ നിലയിൽ അവിടുത്തെ ഒരു ഭൂതലം കിടക്കുന്നത്. അപ്പം പുതിയൊരു ഓട നിർമ്മാണത്തിലൂടെ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ.
അല്ല, അതിനെന്താ തടസ്സമുള്ളത് ശ്രീ പ്രേം ഉഷാർ?
അത് കോടികൾ ചെല അത് കോടികൾ ചെലവ് ചെയ്യുന്ന ഒരു പദ്ധതി പദ്ധതി കൊണ്ട് മാത്രമേ നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റൂ.
കഴിഞ്ഞ അഞ്ചു എനിക്കിത് കുറേ വർഷങ്ങളായിട്ടുള്ളൊരു മനസ്സിലായി, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമല്ലേ ശ്രീ പ്രേം ഉഷാർ?
അത് അത് അതിനും എനിക്ക് ഞാൻ മാത്രമല്ല ജനപ്രതിനിധി, എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്.
ആ
അവിടെയൊക്കെ ശ്രദ്ധയിൽ ഇത് വളരെ ഗൗരവപൂർവ്വം ഈ ഈ പാവങ്ങളും കൗൺസിലർമാരും നമ്മളും ധരിപ്പിച്ചിട്ടുള്ളതാണ്.
അതെ, എൻ്റെ സംശയം അതല്ല പ്രേം ഉഷാർ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ള പ്രശ്നമാണ്. അവിടെ ഒരു താൽക്കാലിക ഓട നിർമ്മിക്കണം. ആ ഓട നിർമ്മിക്കുന്നതിന് എന്താ തടസ്സം?
മറ്റു തടസ്സങ്ങളൊന്നുമില്ല. ഈ പിന്നെ നമുക്ക് ഞാൻ സൂചിപ്പിച്ചല്ലോ സാർ, നിലവിലുള്ള ആ ഓടകളിലൊന്നും കൊണ്ടുവന്നിത് കണക്ട് ചെയ്യാൻ കഴിയുന്നില്ല.
ഉം.
പലരുടെ ഭൂമി വിട്ടതായിട്ട് വരും.
ഉം.
അപ്പൊ അങ്ങനെ ഭൂമി ഉള്ളവരല്ല ആ പ്രദേശത്തുള്ള രണ്ട് സെന്റ് മൂന്ന് സെന്റ് സ്ഥലക്കാരെന്ന നിലയിൽ ഇത് അവർക്കത് വിട്ടുതരാനും കഴിയത്തില്ല.
ഈ ഈ പ്രദേശത്ത് എത്ര കുടുംബങ്ങൾ ഉണ്ടാവും പ്രേം?
പിന്നെ ഒരു പുതിയ ഓട നിർമ്മാണം മാത്രം അവിടെ ഒരു അവിടെ പത്ത് പതിനഞ്ച് കുടുംബങ്ങളുണ്ട് ആ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
കുറേയധികം കുടുംബങ്ങൾ താമസിക്കുന്നില്ലേ? ഓക്കെ, തീർച്ചയായിട്ടും പ്രേം അതിനകത്ത് ഒരു ഉഷാർ കാണിക്കണം അങ്ങയുടെ പേരിലുള്ളതുപോലെ.
ആ വലിയ പരിശ്രമങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ആ മനുഷ്യര് ഒരുപാട് ബുദ്ധിമുട്ട്.
എം എൽ എ അദ്ദേഹം തിരുവനന്തപുരം എം എൽ എ വളരെ മുൻകൈയെടുത്ത് ഞാനുമായിട്ട് നിരന്തരം ഇപ്പം സംസാരിച്ച് ഈ ഈ അടിയന്തരമായിട്ട് തന്നെ അതിന്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങും.
ആ എം എം എൽ എയുമായിട്ട് നമുക്ക് ബന്ധപ്പെടാം. പാവപ്പെട്ട മനുഷ്യരല്ലേ, എത്ര കഷ്ടപ്പെട്ടാണ് ആ വെള്ളത്തിൽ കൂടി പോകുന്നത്. ഇങ്ങനെ നീന്തി നീന്തി ജീവിക്കുന്ന മനുഷ്യരാണ്. തീർച്ചയായിട്ടും നമുക്ക് എം എൽ എയുമായിട്ടും ആ വിഷയത്തിലൊന്ന് ബന്ധപ്പെടാം.
അവർക്ക് കുടിവെള്ളം അവിടെ എത്തിച്ചിട്ടുണ്ട്. കുടിവെള്ളം മുഴുവൻ വീട്ടുകാർക്കും പൈപ്പ് ലൈൻ നമ്മൾ കൊടുത്ത് ഒന്നാം ഘട്ടം തന്നെ അത് പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഓക്കെ, പക്ഷേ അടിസ്ഥാനമായിട്ട് അവിടെ നടന്നു പോകാൻ പറ്റുന്നില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല.
പിന്നെ
ഓട്ടോ വിളിച്ചാൽ പോലും വരൂല എന്നാണ് പറയുന്നത്.
ആ അതെ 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 തീർച്ചയായിട്ടും വളരെ വേഗതയിൽ തന്നെ അതിന്റെ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ പരിശ്രമിക്കുന്നതാണ്.
എന്നാലും അതെങ്ങനെയെങ്കിലും ശ്രീ പ്രേം ഉഷാർ ഒന്ന് ഇടപെട്ട് നടത്തി കൊടുക്കുക. അത് എം എൽ എയുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ അങ്ങനെ, എം പിയുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ അങ്ങനെ. കാര്യം കുറച്ച് മനുഷ്യരാണെങ്കിലും ഇതാ നോക്കൂ, കൊച്ചു കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ വരുന്ന മനുഷ്യർ ഈ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന അവസ്ഥയാണ്.
എം എൽ എ ബന്ധപ്പെട്ടുകൊണ്ട് എം എൽ എ അതിന് വേണ്ട ഫണ്ട് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പ്രേം ഉഷാർ അത് ആ തീർച്ചയായിട്ടും അത് അവർക്ക് എന്തെങ്കിലും ഒരു അനുകൂലമായിട്ടുള്ള കാര്യം ചെയ്തു കൊടുക്കണം.
വളരെ ദുരിതത്തിലാണ് അവർ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്കത് എം എൽ എയുമായിട്ടും എം പിയുമായിട്ടും ബന്ധപ്പെടാം.
നൂറ് ശതമാനം അത് പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നതാണ്.
ദിലീപ് ദേവസ്യ, ഈ വിഷയം നമുക്ക് എം എൽ എയുടെ ശ്രദ്ധയിൽ കൂടി പെടുത്താവുന്നതാണ്. അതാ നോക്കൂ, നീന്തി നീന്തിയാണ് ഈ മനുഷ്യർ വരുന്നത്. പാവപ്പെട്ട മനുഷ്യരാ. ആ മനുഷ്യർ നീന്തി നീന്തി വരുന്നു. കൊച്ചു കുഞ്ഞുങ്ങളടക്കമുണ്ട്. സ്കൂളിൽ പോകാനൊക്കെ എങ്ങനെ പോകുമെന്ന് ആലോചിച്ച് നോക്കി. നല്ല വസ്ത്രങ്ങളൊക്കെ ഇട്ടെങ്കിൽ ഇവർക്ക് പുറത്തു പോകാൻ പറ്റുമോ?
ഒന്ന് മഴ പെയ്താൽ മതി, ദിവസങ്ങളോളം ഇതേപോലെ വെള്ളക്കെട്ട് ആണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എങ്ങനെ ജീവിക്കും? ഒരു നാട്ടിലെ മനുഷ്യരിങ്ങനെ വല്ലാതെ ഗതികിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. തീർച്ചയായിട്ടും എം എൽ എയുടെ ശ്രദ്ധ ഇവിടെ പ- ആ, പ- ആ, പതിയണം. അവർക്കൊരു ഓ, സംവിധാനം അതിനകത്ത് ഉണ്ടാക്കി കൊടുക്കുകയും വേണം. ഈ മനുഷ്യരെ ഇനിയും ഇങ്ങനെ പരീക്ഷിക്കരുത്. Thank you Dileep. നമുക്ക് എന്തായാലും എം എൽ എയുടെ ശ്രദ്ധയിൽ കൂടി ഈ വിഷയം പെടുത്താവുന്നതാണ്.